കേരളത്തിലെ കടലോര, കായലോര പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധി വിഹിതങ്ങൾ മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കുകയും മത്സ്യബന്ധന യാനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസും ലൈസൻസ് ഫീസും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ അന്യായമായി ചൂഷണം ചെയ്യുകയാണെന്ന് KPCC working president TN. Prathapan അഭിപ്രായപ്പെട്ടു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കടലും കായലും തീരങ്ങളും കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി തീറെഴുതി കൊടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നയങ്ങൾക്ക് കേരള സർക്കാർ പരസ്യ പിന്തുണ ചെയ്യുകയാണെന്നും ഫലത്തിൽ കടലും കായലും തീരങ്ങളും മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഈ നയങ്ങൾ തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളോട് കാണിക്കുന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ വികാരപരമായ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. മനുഷ്യനും മനുഷ്യത്വവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഭരണാധികാരികളെ, കേരളത്തിലെ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു, 12-13 കോടി രൂപയോളം ഈ ക്ഷേമനിധി ഓഫീസിൽ നിന്നും മത്സ്യത്തൊഴിലാളികളുടെ വിവിധ ക്ഷേമനിധി ആവശ്യങ്ങൾക്ക് കൊടുക്കാനുണ്ട്.
തീരദേശ ഹൈവേയുടെ പേരിൽ പിറന്ന മണ്ണിൽ നിന്നും മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയെയും ഫിഷറീസ് മന്ത്രിയെയും വഴിയിൽ തടയുമെന്നും ടി.എൻ. പ്രതാപൻ കൂട്ടിച്ചേർത്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി അശോകന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ ദേശീയ പ്രസിഡന്റ് ആംസ്ട്രോങ് ഫെർണാണ്ടോ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ ആർ ഗംഗാധരൻ, മുനമ്പം സന്തോഷ്, എ.എം. അലാവുദ്ദീൻ, സംസ്ഥാന ഭാരവാഹികളായ പൊഴിയൂർ ജോൺസൺ, പി പ്രഭാകരൻ, ആർ രാജപ്രിയൻ, എ.ആർ. കണ്ണൻ, സുരേന്ദ്രൻ മരയ്ക്കാൻ തുടങ്ങിയവർ സംസാരിച്ചു.